കേന്ദ്രത്തിൽ വലിയ സൗഹൃദം, കേരളത്തിൽ വന്നാൽ LDFും UDFും കീരിയും പാമ്പും. യഥാർത്ഥത്തിൽ ഇത് ജനങ്ങളെ വഞ്ചിക്കലല്ലേ? എന്തു തോന്നുന്നു?
ഇടതിൻ്റെയും വലതിൻ്റെയും രാഷ്ട്രീയം കാപട്യത്തിൻ്റെയും വഞ്ചനയുടെയും ചതിയുടെയും അതോടൊപ്പം തന്നെ വികസനമെന്ന നിലയിൽ ദുരന്തം സംഭാവന ചെയ്യുന്ന രാഷ്ട്രീയമാണ് ഇടതിൻ്റെയും വലതിൻ്റെയും രാഷ്ട്രീയം. ഈ രാഷ്ട്രീയത്തിൽ അവർക്ക് കേവലമായി അധികാരത്തിൽ കയറാൻ ആരുമായിട്ടും എത്ര അവിശുദ്ധ ബന്ധം ഉണ്ടാക്കാനും അവർക്ക് യാതൊരു മടിയുമില്ല. ഈ bjp ഒന്നാം സ്ഥാനത്തുള്ള ഒരു സംസ്ഥാനത്തും കോൺഗ്രസും CPM രണ്ടായിട്ട് മത്സരിക്കുന്നില്ല, അവർ ഒറ്റക്കെട്ടാണ്. bjp രണ്ടാം സ്ഥാനത്തുള്ള സംസ്ഥാനങ്ങളിലും കോൺഗ്രസും CPM ഒരുമിച്ചാണ്. അപ്പോൾ bjp ഒന്നും രണ്ടും സ്ഥാനത്ത് വരുന്ന എല്ലാ സ്ഥലങ്ങളിലും കോൺഗ്രസും CPM ഒരുമിച്ച് ഒരു മുന്നണിയായിട്ടാണ് നിൽക്കുന്നത്. ഇന്ത്യയിലും അവർ ഇന്ത്യ മുന്നണി എന്ന നിലയിൽ ഒരുമിച്ചാണ്. യഥാർത്ഥത്തിൽ കേരളത്തിലെ 3.25 കോടി മലയാളിയെ വിഡ്ഢിയാക്കാൻ വേണ്ടിയാണ് കോൺഗ്രസും CPM രണ്ടായിട്ട് നിൽക്കുന്നത്. വരും ദിവസങ്ങളിൽ 2026-ൽ കേരളീയർക്ക് മനസ്സിലാകും, കൂടുതൽ ബോധ്യമാകും CPM കോൺഗ്രസും ഒന്നാണ്, bjp മറുഭാഗത്ത് ഏറ്റവും വലിയൊരു ശക്തിയായിട്ട് വരുന്നത് ഈ 2026-ൽ തന്നെ കേരളത്തിന് നേരിട്ട് ബോധ്യമാകും. ഇപ്പൊ bjp കൗൺസിലർമാർ BJPക്ക് മുൻതൂക്കമുള്ള മുനിസിപ്പാലിറ്റികളിലും BJPക്ക് മുൻതൂക്കമുള്ള പഞ്ചായത്തുകളിലുമൊക്കെ ഈ കോൺഗ്രസും CPM ചേർന്ന് bjp സർക്കാർ BJPയുടെ ഭരണത്തിനെതിരായിട്ട് അവിശ്വാസം കൊണ്ടുവരിക, പുറത്താക്കാൻ പറ്റുമെങ്കിൽ പുറത്താക്കുക, ഇതൊക്കെ കേരളത്തിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ കേരളം മുഴുവൻ BJPക്കെതിരായിട്ട് കോൺഗ്രസും CPM ഒരുമിച്ച് വരുന്ന ദിവസങ്ങൾ വിദൂരമല്ല, തൊട്ടടുത്ത് 2026-ൽ അതും കേരളത്തിൽ സംഭവിക്കാൻ പോവുകയാണ്.